നമസ്കാരം. ഇസ്രയേൽ അങ്ങനെ ഹമാസിനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് വീണ്ടും ഉറപ്പിക്കുകയാണ്. അവിടെ നിന്ന് കരച്ചിലാണ് ഉയരുന്നത്. എവിടെ? ഗാസയിൽ നിന്ന്. ഗാസയടക്കമുള്ള പ്രദേശങ്ങൾ വെറും തരിശു ഭൂമിയാക്കി മാറ്റുകയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ പൂട്ടാൻ, ഹമാസിനെ തീർത്തും ഇല്ലാതെയാക്കാൻ വേണ്ടിയാണ് അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യജീവനുകൾ അവിടെ പിടഞ്ഞു വീഴുകയാണ്. ഇസ്രയേൽ കണ്ണടയ്ക്കുകയാണ് അതിനു നേരെ. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ ടൺ കണക്കിന് ഭാരമുള്ള മാരകമായ ബോംബാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഭൂമി വൻതോതിൽ പിളർന്നുപോയ സ്ഫോടനത്തിൽ 71 മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 250 പേർ മാരകമായ പരിക്കുകൾക്ക് ഏറ്റു. ഗാസ കൈപ്പിടിയിലൊതുക്കിയ ജൂതപ്പട കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച് പകവീട്ടുകയാണ്. ഗാസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ഭയാനകമായ ആക്രമണമാണ് നടത്തുന്നത്. ഇസ്രായേൽ നടത്തിയത് കനത്ത വ്യോമാക്രമണം തന്നെ. ഞെട്ടി ഓടുകയാണ് ഗാസയിലെ നിവാസികൾ. അവർക്ക് പോകാൻ ഒരിടവുമില്ല. മരണത്തിൽ നിന്ന് മരണത്തിലേക്ക് ഓടുന്ന അവസ്ഥ. 71 പേർ കൊല്ലപ്പെട്ടു ഇതിനകം. മാരകമായ ബോംബാണ് ഗാസയ്ക്ക് മേൽ ഇസ്രയേൽ ഇട്ടത്. ആർക്കും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. ലോകത്തെ തന്നെ നടുക്കിയ വലിയ ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജൂലൈ 13-നാണ് മാരകമായിട്ടുള്ള വ്യോമാക്രമണം ഇസ്രയേൽ നടത്തുകയും ബന്ധപ്പെട്ട ബോംബ് വീണ പ്രദേശം വലിയ തോതിലുള്ള അഗാധ ഗർത്തമുണ്ടാക്കുന്ന തരത്തിൽ ഭാരമുള്ള ബോംബ് ഇസ്രയേൽ വർഷിച്ചത്. നേതാക്കൾ പങ്കുവയ്ക്കുന്ന കാര്യം ഇതിനെ കൂട്ടക്കൊല അല്ലെങ്കിൽ വംശഹത്യ എന്ന് നടത്തി എന്ന് പറയണമെന്നുള്ളതാണ്. കൂടാര ക്യാമ്പുകളിൽ തമ്പടിക്കുകയാണ് ഇപ്പോൾ ഗാസയിലെ ജനം ചെയ്യുന്നത്. അവർക്ക് മേലേക്കാണ് ഭയാനകമായ രീതിയിൽ വ്യോമാക്രമണം നടത്തുന്നത്. സത്യത്തിൽ ഇത് വംശഹത്യ തന്നെയല്ലേ? ഇസ്രയേലിന് യാതൊരു തരത്തിലുമുള്ള ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിക്കാതെയുള്ള തീർത്തും യുദ്ധത്തിലേക്ക് നോക്കി മാത്രം മുന്നോട്ട് പോകുന്ന ഒരു ജൂതപ്പട. ഗാസയിൽ മരിച്ചു വീഴുന്നതിൽ കൂടുതലും സിവിലിയന്മാരാണ്. ഹമാസുകൾ മരിച്ചു വീഴുന്നുണ്ടെങ്കിൽ പോലും അതിൽ എത്രയോ അധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നു. കുട്ടികളുടെ എണ്ണം കണക്കെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മനുഷ്യന്റെ നെഞ്ചിടിപ്പ് നിന്നു പോകുന്ന തരത്തിലുള്ള എണ്ണം. കുട്ടികൾ പിടഞ്ഞു വീഴുന്നത് കാണുമ്പോൾ ലോകമാകമാനമുള്ള മനുഷ്യർ മരവിച്ചു പോവുകയാണ്. കൂട്ടക്കൊലയിൽ പൗരന്മാരും അതുപോലെ എമർജൻസി സർവീസ് അംഗങ്ങളും ഉൾപ്പെടെ 100 ആൾക്കാരെങ്കിലും ഇത്തവണ വീണ ബോംബിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് പലസ്തീന്റെ സർക്കാർ മീഡിയ ഓഫീസിൽ നിന്ന് പ്രസ്താവനയിൽ പറയുന്നത്. യുദ്ധത്തിൽ ഇതോടെ കുറഞ്ഞത് 39,000 പേരിലേക്ക് മരണം കടന്നു ചെന്നു കഴിഞ്ഞു. ഇതിനേക്കാൾ മരണം കൂടാനാണ് സാധ്യത. യഥാർത്ഥത്തിൽ കാണാതായ ആളുകളോ അതല്ലെങ്കിൽ മരണപ്പെട്ട ആളുകളുടെ പേര് വിവരങ്ങളോ ഒന്നും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. 20,000 ആളുകളെ കാണാതായിട്ടുണ്ട് എന്ന് പറയുന്നു. ഒക്ടോബറിൽ ഇസ്രയേലിലേക്ക് യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രയേലിനെ ആക്രമിച്ച് അവിടെ കയറി നിരപരാധികളും അവിടുത്തെ പൗരന്മാരുമായിട്ടുള്ളവരെ ആഘോഷത്തിൽ പങ്കെടുത്ത പൗരന്മാരെയും ഉൾപ്പെടെ 1200 പേരെയാണ് കൊലപ്പെടുത്തിയത് ഹമാസ്. മാത്രമല്ല 251 പേരെ ബന്ദികളാക്കി തുടർന്നാണ് യുദ്ധം ആരംഭിച്ചത്. 20,259 പേർക്ക് ഇതിനകം പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു. എന്തായാലും ഇസ്രയേലിന്റെ ഇപ്പോഴത്തെ നീക്കം ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. യുദ്ധം അവസാനിക്കാനിരിക്കെ എല്ലാ ബന്ദികളെയും വിട്ടുകൊടുക്കുന്ന ചർച്ചകൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് മാരകമായ ഈ വ്യോമാക്രമണം നടത്തുന്നതും ബോംബ് വർഷിക്കുന്നതും. ഇസ്രയേലിന്റെ പ്രതിരോധ സേന പറയുന്നത് പോലെ ഖാൻ യൂനിസിലെ മുനമ്പിൽ വ്യോമാക്രമണം കൃത്യമായ ലക്ഷ്യത്തിലാണ് വീണത് എന്നാണ്. കരുതിക്കൂട്ടിയുള്ള വളരെ ആസൂത്രിതമായുള്ള ഓപ്പറേഷനായിരുന്നു ഇത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു എന്ന് അവർ നിസ്സംശയം പറയുന്നു. പക്ഷേ അവർ വിജയിക്കുമ്പോഴും മരിച്ചു വീഴുന്നത് സാധാരണ ജനങ്ങളാണ്. ഭക്ഷണത്തിനും അവർക്ക് ഒരു ഷെൽട്ടറിനും വേണ്ടിയുള്ള കരച്ചിലാണ് അവിടെ ഉയരുന്നത്. കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീഴുമ്പോൾ നെഞ്ചുരുകി നിൽക്കുന്ന മാതാപിതാക്കളും ബന്ധുക്കളും അവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഒരു അഭയസ്ഥാനത്ത് നിന്ന് അവിടെ ബോംബ് വർഷിക്കുമ്പോൾ അല്ലെങ്കിൽ ജൂതപ്പട കയ്യേറുമ്പോൾ അവിടെ നിന്ന് പലായനം ചെയ്ത് മറ്റൊരിടത്തേക്ക്, അവിടെയും വ്യോമാക്രമണം. തീർത്തും അപ്രതീക്ഷിതമായ സമയത്ത് വ്യോമാക്രമണം നടത്തപ്പെടുന്നു. അവിടെയും മരിച്ചു വീഴുകയാണ് ആളുകൾ. ആർക്കും ലോകരാഷ്ട്രങ്ങൾ ഇന്ന് നിർത്തും നാളെ നിർത്തും യുദ്ധം എന്നുള്ള രീതിയിൽ ഖത്തറിലും മറ്റുമായി സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ബന്ദികളെ വിട്ടുകൊടുക്കുമെന്നൊക്കെ പറയുന്ന ഈ സാഹചര്യത്തിലാണ് മാരകമായ രീതിയിൽ ഇസ്രയേൽ ബോംബ് വർഷിക്കുന്നത്. ഇതൊരിക്കലും ഉൾക്കൊള്ളാനാവുന്ന കാര്യവുമല്ല. യുദ്ധം നിർത്തുകയാണെങ്കിൽ അത്രയേറെ നല്ലത്. എന്തിനാണ് സാധാരണ മനുഷ്യജീവനുകളെ കുരുതി കൊടുക്കുന്നത്? ഹമാസുകളെ കൊല്ലണമെങ്കിൽ അവരെ തിരഞ്ഞുപിടിച്ചു കൊല്ലൂ എന്നെങ്കിലും പറയുവാനല്ലാതെ സാധാരണക്കാർക്ക് എന്ത് പറയാനാകും? ഖത്തറിലാണ് ഹമാസ് മേധാവികൾ സസുഖം വാഴുന്നത്. അവർ സസുഖം വാഴുകയും ഇവിടെ ഇരുന്ന അവരുടെ പോരാളികൾ ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ അവർ കൊടുക്കുന്ന നേതൃത്വം കൊടുക്കുന്ന യുദ്ധത്തിലൂടെ മരിച്ചു വീഴുന്ന തരിശു നിലമാക്കപ്പെടുന്ന ഗാസ, പലസ്തീൻ ഇനി അവശേഷിക്കുമോ എന്നുള്ള രീതിയിൽ തന്നെയാണ് യുദ്ധം മുന്നോട്ട് പോകുന്നത്. ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് യുദ്ധം വ്യാപിപ്പിക്കുകയാണ് ഇസ്രയേൽ. നന്ദി.